ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അലീന സ്വന്തം ചേച്ചിയാണെന്ന് രോഹിത് മനസ്സിലാക്കുകയും അതിനോടനുബന്ധിച്ച് അലീനയോട് അവനെ ഹരിയും കൂടി ചെയ്ത ക്രൂരതകളൊക്കെ ഓർത്ത് അവന് കുറ്റബോധം തോന്നുന്നുണ്ട്. ആ കുറ്റബോധം അവനെ ജീവിതം അവസാനിപ്പിക്കുക എന്ന ചിന്തയിലേക്ക് നയിക്കുകയാണ് കേട്ടോ. ആ ഒരു എപ്പിസോഡിൻ്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അങ്ങനെ വൈജയന്തിയുടെ വാക്ക് കേട്ടിട്ട് ബാലചന്ദ്രനോട് ചോദിക്കാൻ പുറപ്പെടുകയാണ് കേട്ടോ അനിയനായ രാജീവൻ. അപ്പോൾ പുതിയൊരു കഥാപാത്രം കൂടി നമ്മുടെ കഥയിലേക്ക് വരുന്നുണ്ട്. വൈജയന്തിയുടെ സഹോദരനായിട്ടുള്ള രാജീവനാണ് കേട്ടോ അത്. നെടുമ്പുരിക്കൽ വീട്ടിലെത്തുന്ന രാജീവന് നല്ല ആതിഥ്യ മര്യാദയോടെ കൂടിയാണ് കേട്ടോ അലീനെ സ്വീകരിക്കുക. എന്നാലും വൈജയന്തിയും കാമലയൊക്കെ അലീനയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ രാജീവനിൽ അലീനയോട് ദേഷ്യവും വൈരാഗ്യമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ദേഷ്യത്തോടെ തന്നെയാണ് രാജീവൻ അലീനയോട് പെരുമാറുന്നത്. അത് കണ്ടിട്ട് ബബിതയ്ക്കും രോഹിത്തിനൊക്കെ നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഒരാൾ അലീനയോട് കുറച്ച് ദേഷ്യപ്പെട്ട് പെരുമാറുന്നത് അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഗംഗാധരനും മാലതിയൊക്കെ വന്നപ്പോൾ ബാലചന്ദ്രനൊക്കെ പെരുമാറുന്നതിനേക്കാളും സോഫ്റ്റായിട്ടാണ് അലീനയോട് പെരുമാറിയിരുന്നത്. അതൊക്കെ അവർക്ക് ദേഷ്യം ഉണ്ടായിരുന്നത്. ഇവിടെ നേരെ തിരിച്ച് രാജീവൻ പെരുമാറുമ്പോൾ അതവർക്ക് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. സ്വന്തം അമ്മയെപ്പോലും കാണാൻ കൂട്ടാക്കാതെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകാൻ നിന്ന രാജീവനെ അലീന തടയുന്നുണ്ട്. സാറിനോട് അനുവാദം ചോദിക്കാതെ അദ്ദേഹത്തെ കാണാൻ പറ്റില്ല എന്ന് അലീന പറയുന്നുണ്ട് കേട്ടോ. അത് പറയാൻ നീ ആരടി, അങ്ങോട്ട് മാറി നിൽക്കുക. സെർവൻറ്റ് സെർവൻറ്റിൻ്റെ ജോലി മാത്രം ചെയ്താൽ മതി, വീട്ടുകാരെ ഭരിക്കാനൊന്നും നിൽക്കണ്ട, മനസ്സിലായോ? അനുവാദം ചോദിക്കാതെ ഞാൻ പോയി നോക്കട്ടെ, എന്തുണ്ടാവാന്ന് നോക്കാലോ എന്ന് പറഞ്ഞിട്ട് അലീനയെ തള്ളി മാറ്റിയിട്ട് രാജീവൻ ബാലചന്ദ്രൻ്റെ മുറിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. രാജീവനെ കണ്ടതും ബാലചന്ദ്രൻ ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ബാലചന്ദ്രൻ ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും വൈജയന്തി പറഞ്ഞു വിട്ടതാണെന്ന് ബാലചന്ദ്രൻ പിന്നീട് മനസ്സിലാവുന്നുണ്ട്. എന്താ രാജീവ ഒരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്നൊരു വരവ്? രാജീവ ഒരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്നൊരു വരവ്. ആരും മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത്, അപ്പോൾ വന്നല്ലേ പറ്റുള്ളൂ, രാജീവ മറുപടി പറഞ്ഞു കേട്ടോ. ബാലേട്ടൻ ഇപ്പം എങ്ങനെയുണ്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ ഇത്ര ധൃതി പിടിച്ച് ഇവിടെ വന്നതിൻ്റെ കാരണം പറ. അതെന്താന്ന് ബാലേട്ടൻ അറിയില്ലേ? എന്തിനാ ചേച്ചി വീട് വിട്ടിറങ്ങിപ്പോയത്? പോയത് നിന്റെ ചേച്ചിയല്ലേ, പോയി അവളോട് ചോദിക്കേ എന്ന് ബാലേന്ദ്രൻ പറയുമ്പോൾ ചോദിച്ചിട്ട് തന്നെയാണ് വന്നത്. എന്താണ് ബാലേട്ടന് പെട്ടെന്ന് പറ്റിയത്? എന്തിനാണ് ഒരു വേലക്കാരിക്ക് വേണ്ടി ചേച്ചി അകറ്റി നിർത്തി അവഗണിക്കുകയൊക്കെ ചെയ്യുന്നത്? അതിനൊരു കാരണം ഉണ്ടാവില്ലേ? അതറിയാനാണ് ഞാൻ വന്നത്. ബാലേട്ടനത് പറഞ്ഞാലേ ഞാൻ പോവുള്ളൂ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇനി മടക്കമുള്ളൂ. അതിന് നീ ഒരുപാട് വിഷമിക്കും രാജീവ. നിങ്ങളെല്ലാവരും കൂടി ചെയ്ത പ്രവർത്തികളാണ് നിന്റെ ചേച്ചിക്ക് ഈ അവസ്ഥ വരുത്തിയത്.
എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പെരുമാറുന്നതെന്ന് നിന്റെ ഏട്ടനറിയാം. ആദ്യം പോയി അയാളോട് ചോദിക്കുക, എന്നിട്ട് ഇനി എന്നോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നിങ്ങൾ മൂന്ന് പേരും കൂടി ഒപ്പം വായോ, അപ്പം ഞാൻ പറയാം, പോയി ചോദിച്ചിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ രാജീവിനെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ ഒരു വട്ടം ഇവിടെ വന്നു പോയതാണല്ലോ. അപ്പോൾ ഗംഗാധരേട്ടന് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാമെന്ന് രാജീവിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാജീവൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നേരെ രോഹിത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. രോഹിത്തിനോട് എന്നിട്ട് രോഹിത്തിനെ തോളിലെ കൈയിട്ടിട്ട് രോഹിത്തിനെ വിളിച്ചു പോയിട്ട് രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്. മാറ്റി നിർത്തിയിട്ട് ഗംഗാധരൻ വന്ന ആ ദിവസത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് അറിയാം, എന്നാലും രോഹിത്തിനോടൊന്നും കൂടി ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ വൈജയന്തിനെ തല്ലിയതും ഇങ്ങനെ നിൻ്റെ പൂർവ്വകാല ചരിത്രം അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിൻ്റെ ആഗ്ര ചരിത്രം അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ മക്കൾ തന്നെ നിന്നെ മീനച്ചിലാറ്റിൽ എറിയുമെന്നൊക്കെ ഗംഗാധരൻ അങ്കിൾ പറഞ്ഞു എന്നൊക്കെ രോഹിത് രാജീവിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവിനും തോന്നും എന്തിനാണ് ഗംഗേട്ടൻ ഇങ്ങനെയൊക്കെ പറയാൻ നിന്നതെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഗംഗാധരനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രോഹിത്തിൻ്റെ അടുത്തുനിന്ന് കുറച്ച് രാജീവ് മാറി നിന്നിട്ടാണ് ഗംഗേട്ടനെ വിളിക്കുന്നത് കേട്ടോ. അപ്പം തന്നെ രോഹിത്തിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട് കേട്ടോ. അമ്മയുടെ ആഗ്ര ചരിത്രത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, അല്ലെങ്കിൽ അമ്മ അവിടെ താമസിച്ച സമയത്ത് എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് രോഹിത്തിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ രോഹിത് രാജീവും ഗംഗാധരനും കൂടി സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. ഗംഗാധരനിൽ നിന്ന് സത്യങ്ങൾ അറിഞ്ഞ രാജീവ് ഞെട്ടി അമ്പരന്ന് നിൽക്കുന്നതൊക്കെ അപ്പോൾ രോഹിത് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാജീവ് പറയുന്നുണ്ട്, അപ്പോൾ അന്ന് വൈജയ്ക്ക് ജനിച്ച മകളാണ് അലീന, അതറിഞ്ഞിട്ടാണോ ബാലേട്ടൻ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്, നമ്മൾ എന്ത് ചെയ്യും ഗംഗേട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ വൈജയോട് ഇത് പറയുക എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടത് രോഹിത് ആകെ സ്തംഭിച്ച് പോവാണ് കേട്ടോ. ആകെ മരവിച്ച അവസ്ഥയാണ് രോഹിത്തിന്. തൻ്റെ സ്വന്തം ചേച്ചിയാണ് തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നതെന്നൊക്കെ അറിയുമ്പോൾ രോഹിത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്തൊക്കെയോ ചിന്തകൾ മനസ്സിലൂടെ പോകുന്നുണ്ട് കേട്ടോ. അലീന എൻ്റെ അമ്മയുടെ മകളോ, വിശ്വസിക്കാനാവുന്നില്ല. സത്യമാണെങ്കിൽ അവളെൻ്റെ ചേച്ചിയല്ലേ, എൻ്റെ കൂടപ്പിറപ്പല്ലേ എന്നൊക്കെ മനസ്സിലിങ്ങനെ അലയടിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയാൻ രോഹിത് മരവിച്ച് പോവുകയാണ്. പെട്ടെന്ന് രോഹിത് അവിടെ നിൽക്കാതെ വേഗം തൻ്റെ റൂമിലേക്ക് ഓടി മുറിയടിച്ച് പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. കാരണം രോഹിത് എന്തൊക്കെ ക്രൂരതകൾ തൻ്റെ ചേച്ചിയോട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ രോഹിത്തിന് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. രോഹിത് ഓടിച്ചെന്ന് വാതിലടച്ച് കുറേ കരയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് പാപിയായ സഹോദരനാണ് എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ ക്രൂരതകൾ ചെയ്തിട്ടുണ്ട് ഞാനും ഹരിയും കൂടി ചേച്ചീനെ, എനിക്ക് ഓർക്കാൻ തന്നെ പറ്റുന്നില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നേരം തൻ്റെ ആരെയാണോ വെറുത്തിരുന്ന രോഹിത് അയാളോട് ഒരു 100 വട്ടം കാലിൽ വീണ് ക്ഷമയാചിക്കുന്ന പോലെയൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയായാലും തൻ്റെ കൂടപ്പിറപ്പല്ലേ, ബബിതയെ പോലെയും കൃഷ്ണയെ പോലെയൊക്കെ താൻ കാണേണ്ട ഒരാളോട് താൻ എങ്ങനെ മോശമായിട്ടാണ് പ്രതികരിച്ചത് അല്ലെങ്കിൽ പെരുമാറിയത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ രോഹിത്തിന് തന്നെ നാണക്കേടും വിഷമമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
പിന്നീട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി ചെന്നിട്ട് അലീന കിച്ചണിൽ ജോലി ചെയ്യാനുണ്ട്. അപ്പോൾ അലീനടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അലീന എന്നൊന്നും ഡി പോടി എന്നൊക്കെ വിളിച്ചിരുന്ന ആ സ്ഥാനത്ത് അലീന ചേച്ചി എന്നൊക്കെ രോഹിത് വിളിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അത് അലീനെ തന്നെ അതിശയിപ്പിച്ചു കേട്ടോ. എന്താണ് പെട്ടെന്ന് ഇവന് പറ്റിയത്, എന്ത് മാനസാന്തരമാണ് ഇവന് വന്നതെന്നൊക്കെ അലീന ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സത്യങ്ങൾ അറിഞ്ഞതായിട്ടൊന്നും അലീനയോട് രോഹിത് ഭാവിക്കുന്നില്ല കേട്ടോ. പോവാൻ നേരം അന്നും ഞാനും ഹരിയും ചെയ്തത് തെറ്റായി പോയി, ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ എനിക്കറിയാം, എന്നാലും ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അലീനയെ അമ്പരിപ്പിച്ചുകൊണ്ടാണ് രോഹിത് കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല രോഹിത്തിനിപ്പോൾ എന്താ പെട്ടെന്ന് പറ്റിയത്. ബബിത എന്നെ ചേച്ചി എന്ന് വിളിക്കുന്നത് ബാലേന്ദ്രൻ സാറ് പറഞ്ഞിട്ടാണെന്നറിയാം, പക്ഷേ രോഹിത്തും അങ്ങനെ വിളിക്കുന്നത് ചിലപ്പോൾ ബാലേന്ദ്രൻ സാറ് പറഞ്ഞിട്ടായിരിക്കുമെന്ന് രോഹിത് മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രോഹിത് കയറി പോകുന്നതൊക്കെ അലീന ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. രോഹിതിന്റെ സ്വന്തം ചേച്ചിയാണ് അലീന എന്ന് മനസ്സിലാക്കുമ്പോൾ രോഹിത് പഴയ പോലെയൊന്നും അല്ല ബിഹേവ് ചെയ്യുക, കുറച്ചുകൂടി സോഫ്റ്റായിട്ട് നല്ല സ്നേഹത്തോടെയൊക്കെ അലീനയോട് സംസാരിക്കാനും പെരുമാറാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വരുന്നതിന് മുന്നേ രോഹിതിന്റെ പേരിൽ പല കേസുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.